ഹായ്, അടിപൊളി വയസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ കാലത്ത് പുട്ടാണ് ഉണ്ടാക്കണേ. പുട്ടിനപ്പം നമ്മൾ മുതിരക്കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ മുതിര സിമ്പിളായിട്ട് മുതിരക്കറി എങ്ങനെ ഉണ്ടാക്കാന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ മുതിര ദേ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ആളുടെ അനുസരിച്ചിട്ട് എത്രയാച്ചാ എടുക്കുക. ഇതിപ്പോ ഒരു 100-150 ഗ്രാം ഉണ്ടാവും. അപ്പൊ അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേവാൻ ആവശ്യത്തിന് വെള്ളം കേട്ടോ. ഒന്ന് മുകളിൽ നിൽക്കണ പാകത്തിന് ഒഴിക്കണം. ഇപ്പം എത്ര വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്കൊരു 3 പച്ചമുളക് കീറിയതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് കല്ലുപ്പ്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 3-4 വിസിൽ കേട്ടോ, അതിൽ കൂടുതൽ വേണ്ട. 3-4 വിസിലിൽ ഇപ്പോഴത്തെ മുതിരയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഇപ്പം മഴക്കാലമാണ്, മുതിര ചൂടാണ്, മുതിര കഴിക്കണത് നല്ലതാണ്. അപ്പം മുതിര പിന്നെ ഈ മൂത്രത്തിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ മുതിര വളരെ നല്ലൊരു ഇതാണ്. അപ്പം മുതിര ഈ സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അത് വെന്ത് വരട്ടെ. അപ്പം നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കണം. ചെറിയ ഉള്ളി ഒരു 5-10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒന്ന് കീറി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഇത് വലിയ വെളുത്തുള്ളി കേട്ടോ. അപ്പം ഞാൻ കീറി വെച്ചേക്കണതാണ്, ഒന്ന് അരിഞ്ഞെടുത്തേക്കണതാണ് കേട്ടോ. അപ്പം ഇതിനെ ഒന്ന് ചതച്ചെടുക്കാം നമുക്ക്. ചതയ്ക്കുമ്പോൾ എന്താ വെച്ചാൽ അരിഞ്ഞിടുന്നേക്കാളും ഫ്ലേവർ കൂടും ഉള്ളി ഒന്ന് ചതച്ചിട്ട് കഴിഞ്ഞാൽ. അപ്പൊ ഇതേ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മുളകാണ്. അത് നമ്മൾ നമ്മുടെ എരിവിന് ആവശ്യമായിട്ട് 2-3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഞാനിതൊരു 1.5 ടീസ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനെ എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പൊ ചതച്ച മുളക് ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറാട്ടോ അതിനെ മുതിരയ്ക്ക്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മുതിരയുടെ കൂടെ പുട്ടാണെന്ന്. അപ്പൊ പുട്ടിന് ഒരു ഇന്ന് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. നമ്മുടെ ഓഗസ്റ്റ് 15 അല്ലേ വരണേ. അപ്പൊ നമ്മള് തിരങ്കയുടെ കളറിൽ ഉള്ള പുട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഫ്ലാഗിന്റെ കളറ് കണ്ടോ. ഞാനിത് കുമ്പളത്തിന്റെ ഇലയാണ് കേട്ടോ എടുത്തേക്കണേ. ഇപ്പൊ മറ്റേ കർക്കിടക മാസം ആവുകൊണ്ട് നമുക്ക് മുരിങ്ങയുടെ ഇല കൂട്ടാൻ പറ്റില്ല, അതിനൊരു കട്ടുണ്ടാവും, ചിലപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ കുമ്പളം നല്ല കൂമ്പല എടുത്തിട്ടുണ്ട്, അതിനെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ അതേ ക്യാരറ്റ്, പിന്നെ നമ്മുടെ അരിപ്പൊടി, കുറച്ച് ജീരകപ്പൊടിയൊക്കെ ഇട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിനെ മിക്സ് ആക്കിയിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. കുക്കറിൽ അത് വേവുമ്പോഴേക്കും നമുക്ക് ഉള്ളി ഒന്ന് മൂപ്പിക്കാം കേട്ടോ. ഉള്ളി മൂപ്പിക്കാൻ ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതേ കടുക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി ചതച്ച് വെച്ചിട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് മൂക്കണം കേട്ടോ, അപ്പോഴാണ് സ്വാദുണ്ടാവുക. അതേ മുതിരയൊക്കെ നന്നായി വെന്തുണ്ട് കേട്ടോ, ഇത് കണ്ടോ. അപ്പോൾ ഒരു 4 വിസിൽ 5 വിസിൽ മതി കേട്ടോ. ആദ്യത്തെ വിസിൽ ഇത് ഫുള്ളിൽ വെച്ച് അടിച്ചിട്ട് പിന്നെ സിമ്മിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 4 വിസിലിൽ വെന്ത് കിട്ടും. നമ്മുടെ ഉള്ളിയൊക്കെ അതേ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മുതിര അതിലേക്ക് ഇതേ നന്നായി മൂത്തുണ്ട് കേട്ടോ, കണ്ടോ. ഇതുപോലെ മൂക്കണം, അപ്പോഴാണ് അതിന്റെ സ്വാദ് കറക്റ്റായിട്ട് വരിക. ഇനി മുതിര അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇരുന്ന് തിളക്കട്ടെ കേട്ടോ. ആ ഉപ്പും ആ മുളകിന്റെ ടേസ്റ്റൊക്കെ ആ മുതിരയിലേക്ക് പിടിക്കണമല്ലോ. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഓഫാക്കാം. അപ്പോൾ നമ്മുടെ മുതിര റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവാണ്. ഇത് കണ്ടില്ലേ, ചെറിയൊരു ഗ്രേവിയോട് കൂടിയിട്ട്, വല്ലാണ്ട് വെള്ളമായി കഴിഞ്ഞാൽ സുഖം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കത് പ്ലേറ്റിലേക്ക് എടുക്കാം. ഇതിന്റെ കൂടെ 2 പപ്പടവും കൂടി ഇങ്ങനെ കൂട്ടിക്കഴിഞ്ഞാണ്ടല്ലോ നല്ല ആവി പറക്കണ പുട്ടും മുതിരയും പപ്പടവും, അതും നല്ല വാഴയിലയിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് നല്ല പോഷക സമൃദ്ധമായ പുട്ടും മുതിരയും പപ്പടവും, ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീണ്ടും ഒരു വീഡിയോയും വരുന്നവരേക്കും ഓക്കെ, ബൈ.